തിളങ്ങുന്ന താരമായി ഷൈൻ ടീച്ചർ. കളമശ്ശേരിയിലും കടുങ്ങല്ലൂരും ആവേശോജ്വല സ്വീകരണം ഏറ്റുവാങ്ങി ഷൈൻ ടീച്ചർ. എറണാകുളം പാർലമെന്റ് മണ്ഡലം ഇടതുപക്ഷ സ്ഥാനാർത്ഥി കെ.ജെ. ഷൈൻ ടീച്ചറിന്റെ തിരഞ്ഞെടുപ്പ് പര്യടനം കളമശ്ശേരി നിയോജക മണ്ഡലത്തിലെ ജനവാസ മേഖലകളിൽ ഉത്സവഛായ പടർത്തിയാണ് നടന്നത്. തോരണം കൊണ്ടലങ്കരിച്ച സ്വീകരണ കേന്ദ്രങ്ങളിൽ സ്ഥാനാർത്ഥിയെ കാണാനും അഭിവാദ്യമർപ്പിക്കാനും രാവിലെ തന്നെ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ ജനം കാത്തുനിന്നു. പടക്കം പൊട്ടിച്ചും പേപ്പർ ബ്ലാസ്റ്റർ ഉപയോഗിച്ച് പുഷ്പവൃഷ്ടി നടത്തിയും സ്ഥാനാർത്ഥിയെ വരവേറ്റു. രാവിലെ 9 മുതൽ കളമശ്ശേരി സെൻട്രൽ ലോക്കൽ കമ്മിറ്റിക്ക് കീഴിൽ HMT കവല, റോക്ക്വെൽ, വിടാക്കുഴ, പള്ളിലാങ്കര, കുസാറ്റ് കോളനി, കേസരി വായനശാല, കുമ്മഞ്ചേരി കവല, റെഡ് സ്റ്റാർ, പരിഷത്ത് ഭവൻ എന്നിവിടങ്ങളിലും തുടർന്ന് കളമശ്ശേരി വെസ്റ്റ് ലോക്കലിലെ കൂനംതൈ, വട്ടേക്കുന്നം എന്നീ കേന്ദ്രങ്ങളിലും ആവേശോജ്വല സ്വീകരണം നൽകി. കളമശ്ശേരി മണ്ഡലം 134-ാം ബൂത്ത് കമ്മിറ്റിയുടെ സ്വീകരണത്തിൽ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടിയ അമൃത നൂലിഴകൾ കൊണ്ട് തീർത്ത ഷൈൻ ടീച്ചറുടെ ചിത്രം സമ്മാനിച്ചു. കടുങ്ങല്ലൂർ വളന്നമ്പലത്ത് നടന്ന പര്യടനം സിപിഐ ജില്ലാ സെക്രട്ടറി കെ.എം. ദിനകരൻ ഉദ്ഘാടനം ചെയ്തു. എൽഡിഎഫ് മണ്ഡലം കമ്മിറ്റി അംഗം ടി.കെ. ഷാജഹാൻ അധ്യക്ഷത വഹിച്ചു. ജില്ലയിലെ എൽഡിഎഫ് നേതാക്കളായ John Fernandez, K B. Varghese, K N. Gopinath, V M. Sasi, P D. Johnson, advocate Ayub Khan തുടങ്ങിയവർ സംസാരിച്ചു. ഉദ്ഘാടന കേന്ദ്രത്തിൽ തൊഴിലുറപ്പ് തൊഴിലാളികൾ സ്ഥാനാർത്ഥിയെ കതിർക്കുല നൽകി സ്വീകരിച്ചു.
ചുറ്റിക അരിവാൾ നക്ഷത്രം അടയാളത്തിൽ മത്സരിക്കുന്ന നിങ്ങളുടെ സ്ഥാനാർത്ഥി കെ.ജെ. ഷൈൻ ടീച്ചറാണ്. വിലയേറിയ വോട്ടുകൾ നമ്മുടെ അഭിമാനത്തിന്റെ ചിഹ്നമായ ചുറ്റിക അരിവാൾ നക്ഷത്രം അടയാളത്തിൽ ചെയ്ത് ഗംഭീരമായ വിജയം സമ്മാനിക്കണമെന്ന് ആദ്യമായി അഭ്യർത്ഥിക്കുകയാണ്. ഈ 18-ാം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എറണാകുളം മണ്ഡലം ചരിത്ര വിജയത്തിലേക്ക് എൽഡിഎഫ് പോവുകയാണ്. അതിന് കാരണം, ഞാൻ അത്ര ഉറപ്പിച്ച് പറയാൻ കാരണം, താഴെ തലത്തിൽ നമ്മുടെ ധാരാളം പ്രവർത്തകർ അത്യാവേശപൂർവം ഈ തെരഞ്ഞെടുപ്പിൽ എൽഡിഎഫിന് വേണ്ടി പ്രവർത്തനം ഒരു 6-7 ആഴ്ചക്കാലമായി തുടരുന്നു. യാതൊരു വ്യത്യാസവുമില്ലാതെ, യാതൊരു കുറവുമില്ലാതെ ശക്തി
തുടർന്ന് കണിയാങ്കുന്ന്, കിഴക്കേ കടുങ്ങല്ലൂർ, ഏലൂക്കര ഫെറി, കയന്റിക്കര എന്നിവിടങ്ങളിലായിരുന്നു സ്വീകരണം. ഏലൂക്കരയിലെ സ്വീകരണ കേന്ദ്രത്തിൽ അനിൽ അഗസ്റ്റിൻ എന്ന മത്സ്യകർഷകൻ വളർത്തു മത്സ്യം നൽകി സ്വീകരിച്ചു. കണിയാങ്കുന്ന് സ്വീകരണ കേന്ദ്രത്തിൽ റജീബ് ചന്ദ്രൻ വരച്ച സ്ഥാനാർത്ഥിയുടെ ചിത്രവും കയന്റിക്കര കേന്ദ്രത്തിൽ ഷാലോം സ്കൂൾ അധ്യാപകൻ അനൂപ് വരച്ച ചിത്രവും കൈമാറി. News desk, Kalamassery.